അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു പുരുഷൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, തീർച്ചയായും ഒരു സ്ത്രീ തുദ്കറു മിൻ കത്റത്തി സ്വലാത്തിഹാ വസദഖതിഹാ വസിയാമിഹാ ഗൈറ അന്നാ തുദി ജാറാ ബിലിസാനിഹാ. നബിയെ, ഒരു പെണ്ണ് ധാരാളം നിസ്കാരം നിസ്കരിക്കുന്നതായി കേൾക്കുന്നു, ധാരാളം സദഖ ചെയ്യുന്നു, ധാരാളം നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്നു, സുന്നത്തായ നോമ്പും സ്വദഖയും അതുപോലെ സുന്നത്തായ നിസ്കാരങ്ങളും പെരുപ്പിക്കുന്ന ഒരു പെണ്ണ് പക്ഷേ അയൽവാസിയെ നാവ് കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നു. എങ്കിലാ പെണ്ണെന്ന ആ പെണ്ണിനെ പറ്റി ഒരു പുരുഷൻ നബി തങ്ങളോട് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഹിയ ഫിന്നാർ, ആ പെണ്ണ് നരകത്തിലാണെന്ന് നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഒരു പെണ്ണ് ധാരാളം സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്, ധാരാളം സ്വദഖയുണ്ട്, ധാരാളം നോമ്പ് സുന്നത്ത് നോമ്പുകളുമുണ്ട്, പക്ഷേ നാവ് കൊണ്ട് അയൽവാസിയെ ബുദ്ധിമുട്ടിക്കുന്നു. അള്ളാന്റെ റസൂൽ ആ പെണ്ണിനെ പറ്റി പറഞ്ഞത് ഹിയ ഫിന്നാർ, ആ പെണ്ണ് നരകത്തിലാണെന്ന് മുഹമ്മദ് മുസ്തഫ. എന്നാൽ വേറൊരു പെണ്ണിനെ പറ്റി നബി തങ്ങളോട് ചോദിച്ചപ്പോൾ ആ പെണ്ണിനെ പറ്റി എന്താ പറഞ്ഞത്? തുദ്കറു മിൻ ഖില്ലത്തി സ്വലാത്തിഹാ വസിയാമിഹാ വസദഖതിഹാ. നബിയെ, ആ പെണ്ണ് ഒരു പെണ്ണിന് നിസ്കാ സുന്നത്ത് നിസ്കാരങ്ങൾ കുറവാ, സുന്നത്ത് നോമ്പുകളും കുറവാ, സ്വദഖകളും കുറവാ, പക്ഷേ വലാ തുദീ ജീറാനഹാ, ആ പെണ്ണ് അയൽവാസിയെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ആ പെണ്ണ് കുറച്ച് കുറച്ചൊക്കെ സ്വതക്ക ചെയ്യും, കുറച്ച് സുന്നത്ത് നോമ്പുകളൊക്കെ നിർവഹിക്കും, സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ അത്യാവശ്യത്തിന് നിർവഹിക്കും, അധികമില്ല. ആ പെണ്ണ് പക്ഷേ അയൽവാസിയെ ബുദ്ധിമുട്ടിക്കുന്നില്ലെങ്കിൽ നബി തങ്ങൾ പറഞ്ഞു, ഹിയ ഫിൽ ജന്ന, ആ പെണ്ണ് സ്വർഗത്തിലാണ്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അള്ളാഹു അങ്ങനത്തെ അയൽവാസികളിൽ ഉൾപ്പെടാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അയൽപക്ക ബന്ധം സുസജ്ജമായി സുശക്തമായി മുന്നോട്ട് പോകാൻ അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.